എല്ലാവർക്കും ഒരിക്കൽ കൂടി besto സ്റ്റഡി സെൻറ്റർ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് അക്ഷരക്കൈരളിയിൽ വന്ന +2 ഇക്കണോമിക്സിൻ്റെ മാതൃകാ ചോദ്യ പേപ്പറാണ്. ഇതിൽ നമ്മൾ ആദ്യത്തെ 10 ചോദ്യങ്ങൾ ചർച്ച ചെയ്ത ശേഷം മൈക്രോ എക്കണോമിക്സുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമ്മൾ നോക്കുന്നു. അതിന് നമ്മൾ ഉത്തരം കാണാൻ ശ്രമിക്കുന്നു. ഓക്കെ, നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. തൊഴിൽ, പലിശ, പണം എന്നിവയുടെ പൊതു സിദ്ധാന്തം എന്ന പുസ്തകം എഴുതിയത് ആര്? ഇത് നമുക്കറിയാം, ഇത് മാക്രോ എക്കണോമിക്സുമായി ബന്ധപ്പെട്ടതാണ്. എന്നാലും ഇതിൻ്റെ ഉത്തരം ഡി, JM Keynes. അദ്ദേഹത്തെ നമ്മൾ മാക്രോ എക്കണോമിക്സിൻ്റെ പിതാവ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഡിമാൻഡും സപ്ലൈയും ചേർന്ന് വില നിർണ്ണയിക്കുന്ന സംവിധാനം അറിയപ്പെടുന്ന പേര് രണ്ടാമത്തെ ചോദ്യമാണ്. അതിൻ്റെ ഉത്തരം വില സംവിധാനം. ഇവിടെ നമ്മൾ സന്തുലിതാവസ്ഥ എന്ന് എഴുതരുത്, കാരണം ഡിമാൻഡും സപ്ലൈയും തുല്യമാകുന്ന ബിന്ദുവിനെയാണ് അല്ലെങ്കിൽ അവസ്ഥയെയാണ് സന്തുലിതാവസ്ഥ എന്ന് പറയുന്നത്, കമ്പോള സന്തുലിതാവസ്ഥ. ഇവിടെ ഉത്തരം വില സംവിധാനം. മൂന്നാമത്തത്, കറൻസികൾ തമ്മിലുള്ള വിനിമയ മൂല്യത്തെ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? വിനിമയ നിരക്ക്, ഡി, വിനിമയ നിരക്ക്. നാലാമത്തത്, പൂർണ്ണ മത്സര കമ്പോളത്തിലെ സന്തുലിത വില എന്ത്? നമുക്കറിയാം, പൂർണ്ണ മത്സര കമ്പോളത്തിൽ വിലയിൽ മാറ്റമില്ലാതെ തുടരുന്നു. അതുകൊണ്ട് തന്നെ വില സമം AR സമം MR എന്നാണ്. പക്ഷെ അതിനോട് യോജിച്ച ഓപ്ഷൻസ് ഇവിടെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഏറ്റവും സാധ്യതയായിട്ട് വരുന്നത് വില സമം AC-യുടെ മിനിമം എന്നുള്ളതാണ്. ഇനി അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. രണ്ട് സാധന സേവനങ്ങളുടെ വ്യത്യസ്ത അളവുകളുടെ സംയോഗത്തെ പറയുന്ന പേരെന്ത്? ഇത് ഉത്തരം ബി, ഉപഭോഗ ബണ്ടിൽ. ആറാമത്തത്, ശരാശരി വ്യതിയാന ചെലവ് വക്രത്തിൻ്റെ ആകൃതി എന്ത്? ഉത്തരം സി, യു ആകൃതി. ഏഴാമത്തത്, NNP സമം GNP minus D. അതായത് ഡി എന്ന് പറഞ്ഞാൽ തേയ്മാനം. ആൻസർ എ, തേയ്മാനം എന്നാണ്. ഞാൻ ആ സമവാക്യം പറഞ്ഞതാണ്. NNP സമം GNP minus D എന്നാണ് അവിടെ വരേണ്ടത്. ഡി എന്ന് പറഞ്ഞാൽ തേയ്മാനം എന്നാണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ എ സമം തേയ്മാനം. ഇനി 8, സാധനങ്ങൾക്കു പകരം സാധനങ്ങൾ കൈമാറ്റം ചെയ്യുന്ന വ്യവസ്ഥ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ബി, ബാർട്ടർ വ്യവസ്ഥ.
9, നികുതിയുടെ ആഘാതവും നികുതിയുടെ ബാധ്യതയും ഒരാളിൽ തന്നെയാണ് വന്നു ചേരുന്നതെങ്കിൽ അത്തരം നികുതികൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഇത് മാക്രോ എക്കണോമിക്സുമായി ബന്ധപ്പെട്ടതാണ്. ഇതിൻ്റെ ഉത്തരം ബി, പ്രത്യക്ഷ നികുതി എന്നുള്ളതാണ്. പ്രത്യക്ഷ നികുതി. ഇനി 10-ാമത്തത്, ഒരു സാമ്പത്തിക വർഷം ഒരു രാജ്യം മറ്റു രാജ്യങ്ങളുമായി നടത്തുന്ന ദൃശ്യവും അദൃശ്യവുമായ കയറ്റുമതി ഇറക്കുമതി ഇടപാടുകളുടെ രേഖ. ഇതിനെ അടവുശിഷ്ടം എന്നാണ് പറയുന്നത്. ഇത് മാക്രോ എക്കണോമിക്സുമായി ബന്ധപ്പെട്ടതാണ്. ഇനി നമുക്ക് 11 മുതലുള്ള ചോദ്യങ്ങൾ നോക്കാം. ഇവിടെ മൈക്രോ എക്കണോമിക്സിൽ വന്ന ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 11-ാമത്തെ ചോദ്യം, ഒരു സമ്പദ് വ്യവസ്ഥയിൽ സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം കൈകാര്യം ചെയ്യുന്ന മേഖലകൾ പ്രധാനമായി നാലായി തരംതിരിക്കുന്നത് ഇവ ഏതെല്ലാം? ഇത് നമ്മൾ മാക്രോ എക്കണോമിക്സിലെ ഒന്നാമത്തെ അധ്യായമാണ്. ഇത് നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ആൻസർ അവിടെ നിന്ന് ലഭിക്കുന്നതാണ്. ഇനി ഞാൻ 12-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. 12, സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയുടെ ഏതെങ്കിലും രണ്ട് സവിശേഷതകൾ എഴുതുക. ഈ 12-ാമത്തെ ചോദ്യം മൈക്രോ എക്കണോമിക്സിലെ ഒന്നാമത്തെ അധ്യായവുമായി ബന്ധപ്പെട്ടതാണ്. അതിൽ നമുക്കറിയാം അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് ഓരോ സമ്പദ് വ്യവസ്ഥകളും വ്യത്യസ്ത രീതികളിലാണ്. അപ്പോൾ സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയുടെ പരിഹാര മാർഗങ്ങൾ അതാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. അതായത് ഗവൺമെൻറ് നേരിട്ട് ഇടപെടുന്ന ഒരു സമ്പദ് വ്യവസ്ഥയാണ് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ. അതിലെ രണ്ടാമത്തെ സവിശേഷത എന്ന് പറയുന്നത് ഇവിടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നത് ഒരു പ്ലാനിംഗ് അതോറിറ്റിയാണ്. ഇനി 13-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയെ സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം, സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം എന്നിങ്ങനെ തരംതിരിക്കുക. ഇതിൽ ദേശീയ വരുമാനം അത് മാക്രോ എക്കണോമിക്സ് ആണ്, അതായത് സ്ഥൂല സാമ്പത്തിക ശാസ്ത്രമാണ്. തൊഴിലില്ലായ്മ സ്ഥൂലം, ഒരു സാധനത്തിൻ്റെ വില അത് മൈക്രോ എക്കണോമിക്സ് ആണ്. വിദേശ വ്യാപാരം അത് മാക്രോ എക്കണോമിക്സ് ആണ്. ഇനി 14-ാമത്തത് അത് മാക്രോ എക്കണോമിക്സുമായി ബന്ധപ്പെട്ടതാണ്. ഇനി 15, പണത്തിൻ്റെ ഏതെങ്കിലും രണ്ട് ധർമ്മങ്ങൾ എഴുതുക, അത് മാക്രോ എക്കണോമിക്സുമായി ബന്ധപ്പെട്ടതാണ്. ഇനി അടുത്ത നോക്കാം 16-ാമത്തെ ചോദ്യം, ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും അഭിമുഖീകരിക്കുന്ന അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ എന്തെല്ലാം? അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളാണ് നമ്മൾ ഒന്നാമത്തെ അധ്യായത്തിൽ പഠിച്ചിരുന്നത്. എന്ത് ഉൽപ്പാദിപ്പിക്കണം, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം, ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കണം, ഇതാണ് അതിൻ്റെ ആൻസറായിട്ട് വരുന്നത്. 3 മാർക്ക് വീതമാണ്. അപ്പോൾ നമ്മളിവിടെ 3 പോയിൻ്റ് എഴുതി വെച്ചാൽ മതി, അതിന് വിശദീകരിക്കണമെന്നില്ല. ഇനി 17-ാമത്തെ ചോദ്യം നോക്കാം. പൂർണ്ണ മത്സര കമ്പോളത്തിൻ്റെ ഏതെങ്കിലും 3 സവിശേഷതകൾ എഴുതുക. ഇത് മൈക്രോ എക്കണോമിക്സുമായി ബന്ധപ്പെട്ടതാണ്. പൂർണ്ണ മത്സര കമ്പോളത്തിൻ്റെ ഏതെങ്കിലും 3 സവിശേഷതകൾ എഴുതുക. അപ്പോൾ 1, വാങ്ങുന്നവരും വിൽക്കുന്നവരും ധാരാളം.
രണ്ടാമത്തത് ഏകരൂപ സാധനങ്ങളായിരിക്കും. മൂന്നാമത്തത് വിലയിൽ മാറ്റമില്ല. മൂന്നെണ്ണം ചോദിച്ചിട്ടുള്ളൂ, മൂന്നെണ്ണം എഴുതിയാൽ മതി. പിന്നെ വേണമെങ്കിൽ 6 സവിശേഷതകളാണ് അതിനുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടെ 6ഉം നമുക്കിവിടെ ചർച്ച ചെയ്യാവുന്നതാണ്. അതായത് 6 കാര്യങ്ങൾ നമ്മളിവിടെ പഠിച്ചു വെക്കുക. എന്നാൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് ഉത്തരങ്ങൾ എഴുതാൻ പറ്റും. ഇത് നാലാമത്തെ അധ്യായവുമായി ബന്ധപ്പെട്ടതാണ്. 6 കാര്യങ്ങളാണ് ഉള്ളത്. അപ്പം വാങ്ങുന്നവരും വിൽക്കുന്നവരും ധാരാളമുണ്ടായിരിക്കും. അതുപോലെ തന്നെ വിലയിൽ മാറ്റമുണ്ടാവുകയില്ല. ഏകരൂപ സാധനങ്ങളായിരിക്കും. അതുപോലെ പുറത്തു പോകുവാനും പ്രവേശിക്കുവാനുമുള്ള സ്വാതന്ത്ര്യമുണ്ടായിരിക്കും. പൂർണ്ണ മത്സര കമ്പോളത്തിലെ ഓരോ വിൽപ്പനക്കാരനെയും നമ്മൾ വില സ്വീകരിക്കുന്നവൻ, അതായത് പ്രൈസ് ടേക്കർ എന്ന് വിളിക്കുന്നു. ഇതൊക്കെയാണ് പൂർണ്ണ മത്സര കമ്പോളത്തിലെ സവിശേഷതകൾ. അപ്പോൾ നിങ്ങൾ സൗകര്യപ്രദമായ രീതിയിൽ നിങ്ങൾ പഠിച്ചു വെക്കുക. രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ പരീക്ഷയ്ക്ക് ചോദിക്കും. അപ്പോൾ അത് കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചു വെച്ചാൽ നിങ്ങൾക്ക് എഴുതാൻ കഴിയും. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഇനി നമുക്ക് 18-ാമത്തെ ചോദ്യം നോക്കാം. QS സമം 40 പ്ലസ് പിയും QD സമം 60 മൈനസ് പിയും ആയാൽ സന്തുലിത വില കണക്കാക്കുക. ഇത് നമ്മൾ സമവാക്യം വെച്ച് ചെയ്യുകയാണ് വേണ്ടത്. ഇവിടെ 40 പ്ലസ് പി സമം 60 മൈനസ് പി എന്നെഴുതുന്നു. ഇവിടെ മൈനസ് പിനെ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവരിക. അപ്പോൾ നമുക്ക് പി പ്ലസ് പി എന്നായി മാറും. 60 മൈനസ് 40-നെ വലത് ഭാഗത്തേക്ക് കൊണ്ടുപോകുമ്പോൾ മൈനസ് 40 എന്നാവും. അപ്പോൾ നമുക്ക് 2 പി സമം 20 എന്ന് കിട്ടും. അപ്പോൾ പി സമം 20 ഹരിക്കണ 2. അപ്പോൾ പി സമം നമുക്ക് 10 എന്ന് കിട്ടും. അപ്പോൾ പി എന്നുള്ളത് 10ആണ്. അപ്പോൾ സന്തുലിത വില കണക്കാക്കുക പറയുമ്പോൾ സന്തുലിത വില 10. ഇനി നമുക്ക് സന്തുലിത അളവാണ് കണക്കാക്കേണ്ടത്. അപ്പോൾ സന്തുലിത അളവ് എന്ന് പറയുമ്പോൾ 40 പ്ലസ് പി എന്നുള്ളതാണ്. അപ്പോൾ പിയുടെ സ്ഥാനത്ത് നമുക്ക് 10 എന്ന് കൊടുത്താൽ 40 പ്ലസ് 10, 40 പ്ലസ് 10 എന്ന് പറയുന്നത് 40 പ്ലസ് 10 എന്ന് പറയുന്നത് 50. അപ്പോൾ സന്തുലിത അളവ് 50ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. Okay, thank you.